എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നയനെ കുറ്റപ്പെടുത്തി ആദർശ് സംസാരിച്ചു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ ആദർശേട്ടാ ചെയ്തേ? ഇതിന് മാത്രം എന്തെങ്കിലും ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് തെറ്റ് ശരിയൊന്നും ഇനിയിപ്പം ചകഞ്ഞെടുക്കാനൊന്നും പറ്റില്ല, നിന്നോട് എനിക്ക് അധികം സംസാരിക്കാനും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടനെ അറിയാലോ ഞാൻ ആദർശേട്ടനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ആദർശേട്ടൻ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ആദർശ് പറഞ്ഞു, അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, സഹിക്കാൻ പറ്റുന്നില്ലൊന്നും പറയണ്ടെന്ന് പറയണം. ആദർശേട്ടാ ഇങ്ങനെയൊന്നും എന്നോട് പറയില്ലെന്ന് പറയണം. എന്തേ ഞാൻ ആദർശേട്ടനെ ഇന്നുവരെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് ആദർശേട്ടനെ ഇഷ്ടമുള്ളതുകൊണ്ടാ, എതിർത്ത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തോണ്ടാ ഞാനൊന്നും പറയാത്തേന്ന് പറയാ. നിനക്കെന്താ എതിർത്ത് സംസാരിച്ചാല്? നിനക്കിഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞാൽ നീ എതിർത്ത് സംസാരിച്ചോ, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണം. ഇതോടെ കേട്ടിപ്പോ നയനയ്ക്ക് വിഷമായി. അതെ, എനിക്ക് നിന്നോട് കൂടുതൽ സംസാരിക്കുകയല്ല, നീ ഒന്ന് മുറിയിന്ന് പോയി തന്ന ഉപകാരമായിരുന്നു പറയണം. നയനയ്ക്ക് ഭയങ്കര വിഷമായി. നയന അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് പറഞ്ഞു, നിന്റെ വീട്ടില് ഞാൻ വിഷുവിന് വന്നില്ല, നിന്റെ നന്ദു പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണാനും വന്നില്ല. കാരണം എന്താണെന്നറിയോ? നിന്നോട് എനിക്ക് വെറുപ്പായതുകൊണ്ട് മാത്രമാന്ന് പറയണം. നയന കരഞ്ഞങ്ങോട്ട് പോവാണ്. ആദർശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇനിയിപ്പം ആ എന്തായി തീരും, എങ്ങനെയായി തീരും എന്നുള്ള ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് നയന പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം കനകയും ഗോവിന്ദനും കൂടെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം നന്ദു പോയിട്ടൊന്നും വിളിച്ചിട്ട് പോലുമില്ല. അപ്പൊ നന്ദു എന്താ പോയിട്ട് വിളിക്കാത്തെന്നൊരു ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർ പരസ്പരം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് കടന്നു വരുവാണ്. നവ്യ വന്നിട്ട് പറഞ്ഞു, അതെ നന്ദു വിളിച്ചു വച്ചാന്ന് ചോദിക്കാം, ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. അല്ല നിനക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോന്ന് ചോദിക്കുവാണ്. ആ സമയം നന്ദു അനിയുടെ ഫോട്ടോയൊക്കെ നോക്കി ഫോണിനകത്ത് നോക്കി ഇരിക്കുവാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല നന്ദുവിന്. കാരണം മറക്കാൻ ശ്രമിക്കുന്നോടും വീണ്ടും വീണ്ടും മനസ്സിലേക്ക് അനി ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും ദൈവമേ. തന്റെ വീട്ടുകാർ ഉപദേശിച്ചിട്ടും നയനേടത്തിയുടെ അമ്മ ഉപദേശിച്ചിട്ടും തനിക്ക് എന്താ ഇങ്ങനെ നേരെയാവാൻ പറ്റാത്തെ? തന്റെ മനസ്സിലേക്ക് പൂർവാധി ശക്തിയോടെ അവൻ കടന്നു വന്നോണ്ടിരിക്കുകയാണല്ലോ. അവന്റെ ഫോട്ടോ എങ്കിലും തനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് നന്ദു ചിന്തിക്കുകയാണ്. ആ സമയത്ത് അതേ ചിന്തയിലായിരുന്നു അനി. അനി നന്ദുവിന്റെ ഫോട്ടോ കണ്ടുകൊണ്ടിരുന്നിട്ട് അനി മനസ്സിൽ വിചാരിച്ചു, അവളെ തനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ആ മുഖം മനസ്സിലേക്ക് വന്ന് നിറയുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ രണ്ടുപേരും രണ്ടു വഴിക്കും ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നവ്യയുടെ കോള് നന്ദുവിന് വരുന്നത്. അങ്ങനെ നന്ദു കോളെടുത്തു. നന്ദുവിന് സന്തോഷമായി. നവ്യെ വിളിച്ചു കഴിഞ്ഞപ്പത്തിന് എന്താ ചേച്ചിന്ന് ചോദിക്കാം, ഇതെന്താ നന്ദു നീ പോയിട്ടൊന്ന് കോള് പോലും വിളിക്കാത്തെ? ഞങ്ങളെല്ലാരും എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് അറിയാന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് നിനക്കൊന്ന് വിളിച്ചാലെന്താ, ഇവിടെ അച്ഛനും അമ്മയും ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാന്ന് പറയണം. നന്ദു പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഞാന് ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് കരുതി.
ആ സമയം നവ്യ പറഞ്ഞു, അതെ ഞാൻ ഗോ അച്ഛൻ്റെ ഫോൺ കൊടുക്കാന്ന് പറയണം. അങ്ങനെ ഗോവിന്ദന്റെ ഫോൺ കൊടുത്തു. ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളെ നിനക്ക് പറ്റിയത്? നീ എന്താ ഞങ്ങളൊന്ന് വിളിക്കുക പോലും ചെയ്യാത്തെ? അത് പിന്നെ അച്ഛാ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാവും, അതുകൊണ്ട് മാത്രം ഞാൻ വിളിക്കായിരുന്നേ. ഇവിടെ വന്നിട്ടോ ഒരു സുഖമില്ല അച്ഛാ, ആകെ പട ബുദ്ധിമുട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് വിഷമായി. മോളെ നീ സങ്കടപ്പെടലെന്ന് പറയണം. ആഗ്രഹം ഉണ്ട് അച്ഛാ, പക്ഷെ ഞാൻ ആദ്യമായിട്ടല്ലേ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നേ, അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ടെന്ന് പറയണം. പെട്ടെന്ന് കനക ഫോൺ മേടിച്ചു. കനക ഫോൺ മേടിച്ചു കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിന് വിഷമം കൂടി. കനക പൊട്ടി കരയുവാണ്. അപ്പൊ നന്ദു പറഞ്ഞ് വിഷമിക്കില്ലമ്മേന്ന് പറയണം. കനക പറഞ്ഞു, നന്ദുട്ടാ നീ എസ് ഐ ആവാനായിട്ടല്ലേ പോയത്, നീ സമാധാനമായിട്ടിരിക്കുക, സങ്കടപ്പെടുവൊന്നും വേണ്ട. നീ പോയതുകൊണ്ടാണെങ്കിൽ എനിക്കൊരു സമാധാനമില്ല നന്ദുട്ടാ, ആദ്യമായിട്ടല്ലേ നിന്നെ പിരിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഫോണിൽ കൂടെ പൊട്ടിക്കരയുന്ന കണ്ടപ്പോ നവ്യ പെട്ടെന്ന് ആ ഫോണും കൂടെ പിടിച്ചു വാങ്ങി. എന്ത് പരിപാടിയെ കാണിക്കണം ചോദിച്ചിട്ട് പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, നന്ദു നീ നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടിയല്ലേ, അവിടെ നിൽക്കണം, എല്ലാവരുമായിട്ട് സെറ്റായിട്ട് നിൽക്കണം, അല്ല നിനക്ക് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോന്ന് ചോദിക്കാം. ഉം ഒരു കൂടെ എൻ്റെ മുറിയിൽ തന്നെ ഒരാളും കൂടെ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ദേ അവരോട് കൂടുതലടുത്ത് അവരുമായിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്യണം. പിന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സമയം അങ്ങോട്ട് പോയിക്കോളും, അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ചേച്ചി എന്ന് പറയാം. എന്തോ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാ. ഒരു ബുദ്ധിമുട്ടുമില്ല, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് വരാനുള്ളതല്ലേ, വെറുതെ എന്തിനാ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ട് എവിടെ ഇരിക്കുന്നത്, ഉള്ള സമയം എൻജോയ് ചെയ്യാനൊക്കെ പറഞ്ഞ് നന്ദൂരി അങ്ങോട്ട് ആശ്വസിപ്പിക്കുക. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നവ്യ കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു, ഇത് അത് മാത്രമല്ല നന്ദുവിന്റെ മനസ്സിലെ വേദനയ്ക്ക് കാരണം വേറെന്തോ ഒരു പ്രശ്നം അവളെ അലട്ടുന്നുണ്ട്, അതെന്താണെന്നറിയില്ല. ഒരു പക്ഷെ ഇനി അനിയെക്കുറിച്ചുള്ള വേദനയാണോന്ന് അറിയത്തില്ല. അനിയെ അവൾക്ക് എത്രയാണെങ്കിലും മറക്കാൻ സാധിക്കില്ല. അവളുടെ മനസ്സിൽ അത്രയ്ക്ക് പതിഞ്ഞ മുഖമാണ് അനിയുടേത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവൾ ഒരിക്കലും മറക്കൂന്ന് എനിക്ക് തോന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് നവ്യ. ആ സമയം കനയ്ക്കും ഗോവിന്ദനും ഭയങ്കര വിഷമായിപ്പോയി. ദൈവമേ, അവൾ എങ്ങനെയെങ്കിലും ഈ പോക്കോട് കൂടിയിട്ട് അവനെ മറക്കൂന്ന് കരുതി ഇരുന്നതാണ്. ആ സമയത്ത് ഇങ്ങനെയും കൂടെ അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അവർക്ക്. ഈ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് അഭി സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഒരു കടൽത്തീരത്ത് പോയി അവര് കാണുവാണ്. പിന്നീട് സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, അതെ എനിക്ക് നല്ല ടെൻഷനുണ്ട് സാറേ, ചെറിയ കാര്യമൊന്നുമല്ല ചെയ്തേക്കുന്ന മൂർത്തി ജ്വല്ലറിയില് പോലീസ് കയറി ഇറങ്ങാൻ തുടങ്ങി. ഇനിയിപ്പൊ അന്വേഷിച്ച് കണ്ടുപിടിക്കും. പോലീസ് എന്നെങ്ങാനും വന്ന് ചോദ്യം ചെയ്താ അവരുടെ മുന്നേ ആ മുട്ട് പറിച്ച് നിൽക്കുള്ളൂന്ന് പറയണം. താൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. എന്റെ പൊന്നു സാറേ, അതിന് മാത്രം ധൈര്യമൊന്നും എനിക്കില്ല. ഇതിനു മുമ്പ് ഇങ്ങനെ പല അന്വേഷണങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പം ഞാന് ആ അവിടെ നിൽക്കുന്ന സമയത്ത് മൂർത്തി സാർ എന്റെ രക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം അന്ന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഇദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ ഇന്ന് മൂർത്തി സാർ എന്നോടൊപ്പം നിൽക്കില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയത്തില്ലേ പോലും അദ്ദേഹം വരത്തുമില്ല. എനിക്ക് എല്ലാവരുടെ മുന്നിൽ നിൽക്കും മുട്ട് പറിക്കുന്ന പോലെ തോന്നുവാന്ന് പറയണം. എടോ താൻ ദൈവത്തെ ഓർത്ത് ചതിക്കില്ലെന്ന് പറയാം. സാറിനത് പറയാം, ഇപ്പോഴോർക്കും ഒന്നും വേണ്ടായിരുന്നില്ലെന്ന്. നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഇപ്പൊ അവസാനം വേണ്ടേ. ഇത് കേട്ടത് അഭി പറഞ്ഞു, വെറുതെ അല്ലോ താൻ പണം മേടിച്ചിട്ടല്ലേന്ന് ചോദിക്കും. എന്റെ പൊന്നു സാറേ, ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേക്കാളും ഭേദം പണം മേടിക്കാതിരിക്കുന്നതായിരിക്കും. ഇതെന്തൊരു പ്രശ്നം അപ്പം.
അഭി പറഞ്ഞു, ഇനിയിപ്പൊ തനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അറിയാലോ, പിടിക്കപ്പെട്ട താൻ മാത്രമല്ല ഞാനും പിടിക്കപ്പെടും. എന്റെ കാര്യത്തിനൊരു തീരുമാനമാവും. അതുകൊണ്ട് താൻ എങ്ങനെയായാലും ബോൾഡായിട്ട് നിന്നേ മതിയാവുള്ളൂ. താൻ പേടിക്കൊന്നും വേണ്ട. ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ആശ്വസിപ്പിച്ച് വിടുവാണ്. അതിനുശേഷം ജ്വല്ലറിയിലേക്ക് വരുവാണ് അഭി. ആ സമയത്താണ് എസ് ഐ ആദർശിനെ കാണാനായിട്ട് വരുന്നത്. എസ് ഐ ആദർശിനെ കാണാൻ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് മോളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, മോളിൽ നിന്ന് വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ മുത്തശ്ശൻ മുകളിലേക്ക് പ്രഷർ എഴുതി കാണുമായിരിക്കും. കാരണം മുത്തശ്ശനെ മുകളിൽ പിടിപാടുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ അപ്പം തന്നെ കാര്യങ്ങളൊക്കെ വിളിച്ച് അവതരിപ്പിക്കും. അതുകൊണ്ട് എന്തായാലും ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിട്ട് അറിയാമായിരുന്നു പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് എസ് ഐ പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിയാലോ, എല്ലാവരും ഇവിടെ സഹകരിക്കുകയാണ്, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാക്കാന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇമാതിരി പരിപാടി ചെയ്യുന്ന ആരുമില്ല ഞങ്ങളുടെ ജ്വല്ലറിയിൽ. കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് ആഭരണമായി വിൽക്കേണ്ട ഗതികേടുമില്ല. പക്ഷെ ഇത് ആരാ ചെയ്തെങ്കിൽ അവരെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ഇവിടെ ആരെങ്കിലും ഞങ്ങളെ ചതിക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇത് കേട്ടോണ്ട് വന്ന അഭിക്ക് ആ പാ ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ആദർശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കള്ളനെ കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ മുത്തശ്ശൻ മുകളിലേക്ക് പ്രഷർ എഴുത്തിക്കൊണ്ടിരിക്കും, പിന്നെ നിങ്ങൾക്ക് അവിടെ അടങ്ങിയിരിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് എസ് ഐ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അതിനുശേഷം അഭി എസ് ഐനെ വിളിച്ചു കാണണമെന്നൊക്കെ പറയാണ്. അങ്ങനെ എസ് ഐയെ കാണാനായിട്ട് അഭി ചെല്ലുവാണ്. അഭി എന്ന് കഴിഞ്ഞപ്പോ തന്നെ എസ് ഐ ചോദിച്ചു, താങ്കൾ എന്നോട് വിളിച്ചേന്ന് ചോദിക്കുക. അതെ സാറേ, ഞാനാ വിളിച്ചേന്ന് പറയണ. അല്ല എന്താ കാര്യം? അല്ല സാറിനറിയാലോ മൂർത്തി ജ്വല്ലറിയുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ. ആ അതുകൊണ്ട് സാറേ ദൈവത്തെ ഓർത്ത് ഇപ്പൊ അന്വേഷണമൊന്നും മുന്നോട്ട് കൊണ്ടുവരുമെന്ന് പറയണം. താൻ എന്തോടെ പറയണെന്ന് ചോദിക്കുക. എന്ത് വേണമെങ്കിലും തരാം, ഒരു ഒന്ന് രണ്ട് മാസം ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് തള്ളി നിൽക്കണമെന്ന് പറയണം. ഇത് കേട്ട് എസ് ഐ ഒന്ന് നോക്കി. അല്ല എന്തും തരാന്ന് പറഞ്ഞാൽ എത്ര രൂപ വേണമെങ്കിലും തരാം, സാറൊന്ന് സമാധാനമായിട്ടിരിക്കുക, എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാന്ന് പറയും. എസ് ഐക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എസ് ഐ പറഞ്ഞു, താൻ എന്ത് പരിപാടിയോടെ കാണിച്ചേ, സ്വന്തം ജ്വല്ലറി തന്നെ ഇങ്ങനെ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട്. സാറേ അതിനെക്കുറിച്ചൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, സാറെന്നെ രക്ഷിച്ചില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. ഞാൻ മാത്രമല്ല സ്വർണ്ണപ്പണിക്കാരനും ഒക്കെ ഉണ്ടെന്ന് പറയാം. അയാളൊരു പാ ഒരു പാവമാണ്, അയ്യോ പാവമാണ് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എസ് ഐ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. മോളിൽ നിന്നുള്ള പ്രശ്നമുണ്ടെന്ന് പറയാം. സാർ എങ്ങനെയല്ലോ നീട്ടിക്കൊണ്ട് പോവാണെ കുഴപ്പമില്ല. അല്ല പിന്നെ എന്ത് ചെയ്യും, പിന്നെ എങ്ങനെയല്ല അത് ഒതുക്കി തീർത്തോളാം, കുറച്ചാൾ കഴിയുമ്പത്തേനും ഇതിന്റെ ചൂടം കൂടെ ആറി കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ട എസ് ഐ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഇപ്പൊ തന്നെ അല്ലെങ്കിൽ തന്നെ എത്രാമത്തെ ട്രാൻസ്ഫർ ആണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇനിയിപ്പോ ഒരു ട്രാൻസ്ഫറും കൂടെ ഉള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി വെക്കണോന്ന് ചോദിക്കും. ഇനി മിക്കവാറും ട്രാൻസ്ഫർ ആയിരിക്കില്ല, സസ്പെൻഷൻ ആയിരിക്കും എന്ന് പറയണം. അഭി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല സാറേ, സാർ ധൈര്യമായിട്ട് പോയിക്കോ, സാറിന് വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ എത്തിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എസ് ഐയെ സോപ്പിടുവാണ്. അതിനുശേഷം അഭി അങ്ങോട്ട് പോവാണ്. ഈ സമയം പിന്നീട് വൈകുന്നേരം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ജയനും അജയനും മുത്തശ്ശനും ആ ആദർശം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ഇന്ന് വരെ ജ്വല്ലറിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, ഇത് ആദ്യത്തെ സംഭവമാണ് ഇങ്ങനെ. കാരണം ഇതിനു മുമ്പ് മോഷണമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് വിറ്റ് ആഭരണമാക്കുന്ന പരിപാടിയൊന്നും മൂർത്തി ജ്വല്ലറിയുടെ പാരമ്പര്യത്തിലില്ലാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശ, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ അവിടെ മാറി നിൽക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള സംസാരം കേൾക്കുകയാണ്. മുത്തശ്ശനോട് അജയൻ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ജ്വല്ലറി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് മിക്കവാറും അബിയായിരിക്കും, അബിയോ അങ്ങനെയൊക്കെ ചെയ്യാൻ മുതലെടുത്തുള്ളൂ എന്ന് പറയണം. ആദർശ് പറഞ്ഞു, എനിക്കറിയില്ല ആരാ എന്താന്നൊക്കെ, പക്ഷെ അബിയിൽ ഇപ്പം നല്ല മാറ്റമുണ്ട്, അവൻ അവന്റെ ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാനും പോവാറുണ്ട്. അപ്പൊ അബി നല്ലവനാത്ത കരുതിയാ ഞാൻ ഇരിക്കണമെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അത്ര അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട, അവന്റെ അവന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിക്കാത്തവരാ അവര്, അതുകൊണ്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ആ സംഭവമെങ്കിൽ ഒറ്റ ഓണത്തിന് ഞാൻ ഈ വീട്ടിൽ വെച്ച് ഉറപ്പിക്കില്ല. ആരാണ് ഈ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഈ വീടിന്റെ പുറത്തായിരിക്കും, പിന്നെ അവർക്ക് ഈ വീടിനകത്ത് ഒരു സ്ഥാനമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജലജയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ജലജ അബിയുടെ മുറി ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ആ സമയം അജയൻ പറഞ്ഞു, എന്നാലും അബി ഇങ്ങനെയൊക്കെ ചെയ്യുവോ? പറയാൻ പറ്റില്ല, അവന്റെ സ്വഭാവത്തിന് അവനെ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നവനാ, അത് നമുക്ക് പണ്ടേ മനസ്സിലായ കാര്യമല്ലേ. ഉം ഇത്രയും കാലം മൂർത്തി ജ്വല്ലറിക്ക് അതിൻ്റെതായ ഒരു പാരമ്പര്യം കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ സേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാ ന്യൂസിനകത്തൊന്നും വരാത്തെ, അല്ലെങ്കിൽ പണ്ടേ ന്യൂസിനകത്ത് ഈ കാര്യങ്ങളൊക്കെ വന്നേനാ. നമ്മളെ നാണം കെടുത്തുന്ന പരിപാടി അവർ ചെയ്യത്തില്ല, അതുകൊണ്ട് മാത്രാ. ഒന്ന് ഓർത്തു നോക്കിയേ, അങ്ങനെ എന്തേലും വന്നായിരുന്നെങ്കിൽ പിന്നെ മൂർത്തി ജ്വല്ലറിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയെന്നൊക്കെ പറയണം. ആദർശനും എല്ലാവർക്കും ഭയങ്കര വിഷമായി. ആ സമയം ജലജ നേരെ അബിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അബി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് അബിയോട് ചെന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാണ് അവിടെ കേൾക്കണേന്ന് ചോദിക്കുക. എന്താമേ? എടാ ജ്വല്ലറിയില് കള്ളക്കടത്ത് സ്വർണം വന്നെന്നോ അത് ആഭരണമാക്കി വിറ്റെന്നോ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, സത്യം പറയടാ അബി, നിനക്ക് ഇതിനകത്ത് എന്തേലും പങ്കുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും അബി പറഞ്ഞു, ജ്വല്ലറി ആകുമ്പോ അങ്ങനെ പല പ്രശ്നങ്ങളും നടന്നു വരുമെന്ന് പറയാം. എടാ അപ്പം നിനക്ക് ഇതിനകത്ത് പങ്കുണ്ടല്ലേ? എടാ എന്തിനു വേണ്ടിയാണ് നീ ഇതിങ്ങനെ കാണിച്ചതെന്ന് ചോദിക്കണം. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, നിനക്ക് എന്തിനാ കേടാന്ന് ചോദിക്കും. പിന്നെ കേടാണ് പോലും, ജ്വല്ലറി നാഗപ്പാടെ കമ്പനിയിൽ നിന്ന് നക്കാപ്പിച്ച പൈസ തരുന്നേ, അതുകൊണ്ടത് വല്ലതും ആകുമെന്ന് ചോദിക്കോ. ഓഹോ, അന്നെങ്കിൽ നീ അനുഭവിച്ചോ, മിക്കവാറും ഈ വീട്ടിൽ നിന്ന് പുറത്താവൂന്ന് പറയാ. അതൊന്നും ഇല്ലാന്ന് പറയാ. അതെങ്ങനെ? അതൊക്കെ ഞാൻ ആ എസ് ഐ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാ. എടാ ആ എസ് ഐ സ്വാധീനിച്ചുകൊണ്ട് എന്ത് നേടാനാ? ഒന്നും ആവത്തില്ല. നിന്റെ മുത്തശ്ശൻ അതിന് മുകളിലെ പിടിപാടെന്നുള്ള കാര്യം അറിയാലോ. എങ്ങാനും നിന്റെ മുത്തശ്ശൻ അറിഞ്ഞാൽ അതോടുകൂടി നിന്റെ ചീട്ട് കീറും. നീ ഇതെന്ത് ഭാവിച്ചാ അബി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. എന്റെ അമ്മേ, ഞാൻ മൂർത്തി ജ്വല്ലറി വെറും സ്റ്റാഫ് മാത്രമാണ്. ഉം ഇപ്പൊ സ്റ്റാഫാ, ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആരും അല്ലാതാവൂന്ന് പറയാം. അമ്മയ്ക്കത് പറയാം, എന്റെ ആവശ്യത്തിനൊക്കെ പിന്നെ പണം വേണ്ടേ, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്ക് ഇങ്ങനെ ചില്ലറ തിരിമറികൾ നടത്താതെ വേറെ നിവൃത്തിയില്ലായിരുന്നു എന്ന് പറയണം. എടാ നിനക്കൊരു വാക്ക് എന്നോട് ചോദിക്കാൻ മേലായിരുന്നോ? ആ ബെസ്റ്റ്, അമ്മയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ? അമ്മയോട് ചോദിച്ച് എന്ത് പരിപാടി നടത്തിയാലും അതെല്ലാം പൊട്ടി പാളീസായി പോയിട്ടുള്ളെന്ന് പറയണം.
എടാ അതാണോ അതിന്റെ മര്യാദ? ഞാൻ എന്തെങ്കിലും ഉപദേശിച്ചു തരില്ലായിരുന്നോ? പിന്നെ അമ്മയുടെ ഉപദേശം കേട്ടോണ്ട് ഏതാണ്ട് വലിയ ഏതാണ്ട് എനിക്ക് കിട്ടും കൊട്ടപ്പടി. ഒന്നും മിണ്ടായിരിക്കും എൻ്റെ അമ്മേ. ദേ ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് കേട്ടോ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഇത് ഇവിടത്തോടെ അവസാനിപ്പിച്ചോണം. അല്ലെങ്കിൽ അമ്മ വെറുതെ വന്ന് കുരു ഉരുന്ന് എൻ്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരുന്ന അമ്മയാന്നേ നോക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ മനുഷ്യനും ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജലജയ്ക്കാണെ ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവൻ പിടിക്കപ്പെടും, ഇവൻ വീട്ടിൽ നിന്ന് തന്നെ പുറത്താവും, ആ കൂടെ മിക്കവാറും താനും പുറത്താവാനുള്ള ചാൻസ് കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.